ഹായ്, ഹലോ, നമസ്കാരം. Welcome to the channel Challenging Mind by Soumyasree Prajith. അതിർത്തി വരെ മാത്രം വന്ന് എരിഞ്ഞു തീരുന്ന മിസൈലുകൾ പറഞ്ഞു തരുന്ന ഒരു പാഠമുണ്ട്. ഇത് പുതിയ ഇന്ത്യയാണ്. അതെ, ഇത് പുതിയ ഇന്ത്യയാണ്. എന്തൊരാവേശമാണല്ലേ മാധ്യമങ്ങൾക്ക്. 3 വിമാനങ്ങളും 20 പാക് മിസൈലുകളും S-400 Sudarshana ചക്ര കൊണ്ട് ഇന്ത്യ വെടിവെച്ചിട്ടത് വള്ളംകളിയുടെ തത്സമയ ആവേശത്തിലാണ് അവതരിപ്പിക്കുന്നത്. നല്ലതാണ്. പക്ഷേ ഒക്കെക്കും പഴി കേട്ട ഒരു മനുഷ്യനുണ്ട്. എല്ലാവരുടെയും പുച്ഛത്തെയും പരിഹാസങ്ങളെയും നിശബ്ദത കൊണ്ട് ജയിച്ച, എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെയൊരു ദിവസം വരുമെന്നറിയാമായിരുന്ന ഒരു ദീർഘദർശി. ക്രൂഡ് ഓയിലിന്റെ അന്താരാഷ്ട്ര വിലയെ പെട്രോളിന്റെ ഇന്ത്യൻ വിപണി വിലയുമായി താരതമ്യം ചെയ്ത് ആ മനുഷ്യനെ ആക്ഷേപിച്ചു. അച്ഛനെയും മുത്തിയെയും കണ്ടു ശീലിച്ച ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കള്ളനെന്ന് വിളിച്ചു. റഫാലിനെ കോടതി കയറ്റി. പരമോന്നത കോടതി വിലക്ക് വരെ ഇത് തുടർന്നു. അദ്ദേഹം അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ മിച്ച മൂല്യത്തിന്റെ മികച്ച ഉപയോഗത്തിലൂടെ റഷ്യയിൽ നിന്ന് S-400-ഉം ഫ്രാൻസിൽ നിന്ന് റഫാലും ഇസ്രയേലിൽ നിന്ന് ഹാരോപ്പും ഹെറോനും വാങ്ങി ആകാശത്ത് കോട്ട പണിത് രാജ്യത്തെ ഭദ്രമാക്കി. ഭൂമിയിൽ ശൗചാലയങ്ങൾ തീർത്ത് മാലിന്യമുക്തമാക്കി. അങ്ങനെയാണ് സ്വച്ഛ ഭാരതവും സുരക്ഷിത ഭാരതവും ഉണ്ടായത്. നന്മ തിരിച്ചറിഞ്ഞാൽ അത് സമ്മതിക്കാനുള്ള മനസ്സുണ്ടാവണം. കുറ്റം ചെയ്യാത്തവർ മാത്രം കല്ലെറിയട്ടെ. കഥയറിയാതെ ആട്ടം കണ്ട കോമാളികളുടെ വാക്ക് കേട്ട് ആ മനുഷ്യൻ സബ്സിഡി സമ്പദ് വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടിരുന്നെങ്കിൽ, നിങ്ങളെ മുഖവിലയ്ക്ക് എടുത്തിരുന്നെങ്കിൽ ആ 20 മിസൈലുകൾ ഇന്ത്യൻ അതിർത്തികൾ ഭേദിച്ച് നമ്മുടെ ജീവനും സ്വത്തും സംഹരിക്കുമായിരുന്നു. ആറാട്ടുമുണ്ടന്മാരുടെയും അടിച്ചുതളിക്കാരുടെയും ദുർബല പ്രതിരോധ തന്ത്രങ്ങളിൽ നിന്നും ഇന്ത്യ മോചിക്കപ്പെട്ടത് അങ്ങനെയാണ്. സത്യത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്ന സുരക്ഷ നരേന്ദ്രമോദി എന്ന മനുഷ്യൻ കേട്ട ആക്ഷേപങ്ങളുടെ ആകത്തുകയാണ്. യുദ്ധം ഏകപക്ഷീയമായ ലാഭങ്ങളുടേത് മാത്രമല്ല. രാജ്യം ത്യാഗം ആവശ്യപ്പെടുന്നുവെങ്കിൽ അത് നൽകേണ്ടത് പൗരന്റെ ബാധ്യതയാണ്. ഒട്ടും സത്യസന്ധമല്ലാത്ത മാനവികതയുടെ, ഉദാരതയുടെ വാചോടോപങ്ങളിലൂടെയുള്ള ഒളിയമ്പുകളും ഒളിച്ചോട്ടങ്ങളുമല്ല മനുഷ്യത്വത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും അളവുകോൽ. പെറ്റ രാജ്യം ഭീഷണി നേരിടുമ്പോഴല്ല വിശ്വമാനവികതയുടെ പുസ്തകം വായിച്ച് കേൾപ്പിക്കേണ്ടത്. ഒരാശങ്കയുമില്ല. ഇപ്പോൾ സ്വാതന്ത്ര്യ സമര കാലമായിരുന്നെങ്കിൽ നാം പാരതന്ത്ര്യത്തിന്റെ തോക്കുകൾക്കും പീരങ്കികൾക്കുമെതിരെ സമരം ചെയ്യില്ലായിരുന്നു. രാജ്യത്തിന് പിന്നിൽ അതിന്റെ നേർ താല്പര്യങ്ങൾക്ക് മുന്നിൽ നാം ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. നമ്മളല്ലാതെ മറ്റാരും സ്വന്തമായി വേണ്ടാത്ത ഒരു മനുഷ്യനാണ് നമ്മെ നയിക്കുന്നത്. ഒന്നായിരിക്കുന്നതാണ് കരുത്ത്. ശത്രു ആയുധം കൊണ്ട് മുറിപ്പെടുത്താൻ ശ്രമിക്കവേ നാം നാവ് കൊണ്ടെങ്കിലും മുറിപ്പെടുത്താതിരിക്കുക. ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണകൂടത്തിൽ നമുക്കുള്ള വിശ്വാസം തന്നെയാണ്.
മനസ്സുകൊണ്ടെങ്കിലും സമ്മതിച്ചാലേ മതിയാവൂ, അല്ലേ? നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനിലെ പൗരന്മാർ പോലും ഇന്ത്യയെ പുകഴ്ത്തുന്നതിന് പിന്നിൽ ഒറ്റ കാരണമേയുള്ളൂ, അത് ഇന്ത്യയുടെ പവറാണ്. ഇസ്രായേൽ മുതൽ ഇസ്രായേലിന്റെ ആത്മജ ശത്രുവായ ഇറാൻ വരെ ഇന്ത്യക്ക് അടിമുടി സപ്പോർട്ട്. റഷ്യ മുതൽ ഫ്രാൻസ് മുതൽ ബ്രിട്ടൻ മുതൽ ഇറ്റലി മുതൽ ജർമ്മനി മുതൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ വരെ ഇന്ന് ഇന്ത്യക്കൊപ്പമെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് ഇന്ത്യയുടെ പവറാണ്. ആ പവർ സോഴ്സ് ഏതെന്നും ഓരോ പൗരനും അറിയാം. കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, മനുഷ്യ ജീവനേക്കാളും വലുതായി വേറൊന്നുമില്ല. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളും കാണുക. നന്മകൾ എവിടെ കണ്ടാലും അത് അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്തവർ മനുഷ്യരല്ല. തെറ്റുകൾ എവിടെ കണ്ടാലും ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യവും വേണം ധീരരായ മനുഷ്യർക്ക്. തെറ്റുകൾ മാത്രമുള്ള മനുഷ്യരില്ല. നന്മ മരങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ ഒരിക്കലും തിരുത്താനുമാവില്ല. നമ്മൾ തോൽക്കില്ല, കാരണം ഇത് പുതിയ ഇന്ത്യയാണ്. Thank you so much.